അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക, കുഴപ്പമൊന്നുമില്ല. അതേപോലെ നിങ്ങളും സന്തോഷമായിരിക്കട്ടെ എന്നുള്ളതിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ മക്കളെ, നമ്മളെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്ന നമ്മളെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. അതേപോലെ പിന്നെ എല്ലാവരും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. അപ്പോൾ നമ്മൾ പിന്നെ ബട്ടർ സ്കോച്ച് പുഡിങ് ഉണ്ടാക്കുകയാണ്. പിന്നെ ഇളനീർ പുഡിങ്ങും ബട്ടർ സ്കോച്ച് പുഡിങ്ങും ഞാൻ ഒരുമിച്ച് കഴിഞ്ഞിട്ട് ഓർഡർ അപ്പോൾ ഒരുമിച്ച് ഉണ്ടാക്കിയതാണ്. പിന്നെ രണ്ടും പാടെ ഒരുമിച്ചൊരു വീഡിയോയിൽ കാണിക്കണില്ല. ഇന്ന് നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ വീഡിയോസാണ് കാണിക്കണത്. അപ്പോൾ ഇനി നമ്മൾ ചൈന ഗ്രാസ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ പിന്നെ ബട്ടർ സ്കോച്ചും ഇതും ഒരുമിച്ചാകുമ്പോൾ ഒരുപാട് ടൈമാവും. അപ്പോൾ ഞാൻ പത്ത് മിനിറ്റിൽ ഒരു വീഡിയോസാണ് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ചൈന ഗ്രാസ് അളന്നെടുക്കുകയാണ് കേട്ടോ, പകുതിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഒരു പാക്കറ്റ് പാലിക്ക് നമ്മൾ പത്ത് ഗ്രാം വെച്ചിട്ടാണ് ചൈന ഗ്രാസ് എടുക്കൽ. അപ്പോൾ അതിന് അതിക്ക് ആവശ്യമായിട്ടുള്ള പിന്നെ ചൈന ഗ്രാസ് ഞാൻ അളന്ന് തൂക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇരുപത് ഗ്രാം ചൈന ഗ്രാസ് നമ്മൾ രണ്ട് പാക്ക് പാലിക്ക് ഉപയോഗിക്കട്ടോ. അപ്പോൾ അതേപോലെ ഞാനെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് കണ്ട് അളന്നെടുക്കുകയാണ്. പിന്നെ ഇളനീർ പുഡിങ് ഉണ്ടാക്കണ നമ്മൾ പിന്നെ ഇളനീർ കൊണ്ട് തന്നെയാണ് കേട്ടോ. നമുക്ക് ഒറിജിനൽ ഇളനീർ തന്നെ കിട്ടി. അഥവാ ഇളനീര് നമ്മളിങ്ങനെ ഓർഡർ ഉണ്ടാകുമ്പോൾ കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ പഴുപ്പ് വാങ്ങിങ്ങാണ്ട് അങ്ങനെ ഉപയോഗിക്കലാണ്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് ഇളനീർ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളിതാ നമ്മളെ ചൈന ഗ്രാസൊക്കെ അളന്ന് തിട്ടപ്പെടുത്തി ഒക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ടുക്കും രണ്ട് പിന്നെ പുഡിങ്ങുക്കും പാടെ ഞാനിങ്ങനെ പിന്നെ തൂക്കി റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതൊന്നിഞ്ഞ് പിന്നെ ഇതാ കറക്റ്റാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ട്രേ പുഡിങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടില്ല എന്താ ചൈന ഗ്രാസാണ്. ഇതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്താണ്ട് ഒന്നിങ്ങോട്ട് കുതിരണം. പിന്നെ കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. എന്നിട്ട് നമ്മളതൊന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ബട്ടർ സ്കോച്ചാണല്ലോ, അപ്പോൾ പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കുകയാണ്. ആദ്യം തന്നെ നട്ട്സൊക്കെ ഒന്ന് ഇട്ടുകാണ്ട് നമ്മൾ നമ്മൾ ബട്ടർ സ്കോച്ചിൻ്റെ കേക്ക് ഉണ്ടാക്കണ അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മൾ പുഡിങ് ഉണ്ടാക്കുക. ഇത് പാലിൽ ചെയ്യുന്നു, മറ്റേത് കേക്കിൽ ചെയ്യുന്നു എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ബട്ടർ സ്കോച്ച് കേക്കിൻ്റെ പിന്നെ വീഡിയോസൊക്കെ മുമ്പ് ഇട്ടീനി. അപ്പോൾ കാണാത്തവർക്ക് കണ്ടാലും കണ്ടിട്ടില്ലെങ്കിലും നമ്മളെ പുഡിങ്ങിൻ്റെത് വേറെ രീതിക്കാണ്, പാലിലാണെന്നുള്ളൂ. അപ്പോൾ അതാ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായി വന്നപ്പോൾ ഒരു സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തേക്കണം കേട്ടോ. നമ്മളെ പിന്നെ കാരമലിക്ക് ഒരു സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുത്തേക്കണേ. നമ്മളതിലേക്ക് നട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നട്ട്സ് ഇട്ടിട്ട് നമ്മൾ ലാസ്റ്റത്തേക്ക് ഇങ്ങനെ പൊടിച്ചിടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതുണ്ടാക്കുന്നത്. പിന്നെ പഞ്ചസാര കാരമൽ ചെയ്താണ്ട് റെഡിയാക്കി വെക്കണത്. പഞ്ചസാരയും നട്ട്സും പിന്നെ കടലയൊക്കെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് ബദാമും പിന്നെ അണ്ടിപ്പരിപ്പുമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ ഇനി നിലക്കടലയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. അതേപോലെ പ്രളയൻസ് ഉണ്ടാക്കുമ്പോൾ.
അപ്പോൾ പിന്നെ ഇത് നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ഇങ്ങോട്ട് പുരട്ടിയിട്ട് അതിൽ എന്താ പരത്തി കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് കട്ട് ചെയ്ത് കണ്ട് പൊടിച്ചെടുക്കാനാണ്. ഇപ്പോൾ കേക്കൊക്കെ ആണെങ്കിൽ ഇത് കട്ട് ചെയ്ത് പൊടിക്കാതെ നമ്മൾ ഡെക്കറേഷൻ കൊടുക്കാൻ വേണ്ടി കണ്ട് ഇങ്ങനെ പിന്നെ പൊടിക്കാതെ വെച്ച് കൊടുക്കലുണ്ട്. പിന്നെ ബട്ടർ പേപ്പറിലൊക്കെ ആകുമ്പോൾ അത് ചിലപ്പോൾ ഇങ്ങോട്ട് ഒട്ടി പോവുകയാണ് കേട്ടോ. ബട്ടർ പേപ്പറൊക്കെ നമ്മൾ ചില സമയത്താണ് കിട്ടൂല. അപ്പോൾ ഇങ്ങനെ പാത്രത്തിലാകുമ്പോൾ പിന്നെ പെട്ടെന്ന് അടർന്ന് പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് പെട്ടെന്ന് ഉറച്ച് വരുന്നുണ്ട് കേട്ടോ. അത് നമ്മൾ കടലമുട്ടായിയൊക്കെ ഉണ്ടാക്കണ പോലെ തന്നെ ക്യാരമലൊക്കെ ഇങ്ങാണ്ട് ഞാൻ നട്സ് ഇതാക്കുമ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഞാൻ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടില്ല കേട്ടോ മക്കളെ. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിന്, കുറച്ച് ബട്ടർ ഇട്ടിട്ടുകൊണ്ടാണ് നമ്മൾ പഞ്ചസാര ക്യാരമൽ ചെയ്തത് കേട്ടോ. ഇനി നമ്മൾ എന്താ പുഡിങ് ഉണ്ടാക്കാൻ പാത്രം അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ അതിൽ തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ചിരിക്കണം കേട്ടോ. അടുത്ത പഞ്ചസാര അതേമാതിരി മെൽറ്റ് ആവാൻ വേണ്ടി കണ്ട് വെച്ചിരിക്കണം. അപ്പോൾ അതിക്ക് ആവശ്യമായിട്ടുള്ള പാല് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് പഞ്ചസാരയാണ് കേട്ടോ എടുത്തിക്കണത്. അപ്പോൾ രണ്ട് കപ്പ് പഞ്ചസാര എടുത്തിട്ട് അതങ്ങോട്ട് മെൽറ്റാകാൻ വേണ്ടി കണ്ട് വെച്ചിരിക്കണേ. അപ്പോൾ അത് ആ കുറച്ച് എന്താ തീ നല്ല ഹൈ സ്പീഡിൽ ഇടരുത് കേട്ടോ. പിന്നെ ചെറിയ ഇതിലാക്കി കണ്ട് ഇടണം. കരിഞ്ഞു പോയാൽ കരിഞ്ഞ ടേസ്റ്റേക്കാരം, കരിയാൻ അനുവദിക്കരുത്. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഇരുപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. നമ്മൾ ഈ സോസിക്ക് ഇരുപത് ഗ്രാം ബട്ടർ ഇട്ട് കൊടുത്തിക്കണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആയതിന് ശേഷം ഞാൻ ഇതിലേക്കും അല്പം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ മറ്റേ എന്താ നട്ട്സ് ഇട്ടുകാണ്ട് ക്യാരമൽ ചെയ്തേക്കും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന്. അത് ഞാൻ ഉപ്പയിൽ കാണിക്കാൻ മറന്നതാണ്. അപ്പോൾ ഇതിലും കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണ്, ബട്ടർ ഇട്ട് കൊടുത്തിക്കണ്. ഇനി ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ച് കൊടുക്കണ്ട, നേരിട്ട് പാലൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ തീയൊന്ന് കുറച്ച് വെക്കട്ടോ. തീ നല്ലോണം കൂട്ടിപ്പോയത് കരിഞ്ഞ ഒരു കരിഞ്ഞ ടേസ്റ്റേക്കാരം കേട്ടോ. നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ ടേസ്റ്റാണ് പോകും. അപ്പോൾ കരിയാതെ സൂക്ഷിക്കണം കേട്ടോ. സാവധാനത്തിൽ ക്ഷമയോട് കൂടി എന്താക്കണം. പിന്നെ തീ പിന്നെ നല്ലോണം കുറച്ച് വെച്ചിട്ടാണ് പാലൊഴിക്കാൻ, അല്ലെങ്കിൽ നമ്മളെ മേത്തേക്ക് ഇത് തെറിച്ച് പോരും കേട്ടോ. അപ്പോൾ പാലൊഴിച്ചതിന് ശേഷം ഇതൊരു കട്ടയേക്കാരം കേട്ടോ. പിന്നെ നമ്മളെ പഞ്ചസാരയൊക്കെ കല്ല് പോലെ കിടക്കും. അപ്പോൾ അതിനാരും ബേജാറാകൊന്നും വേണ്ട. ഫസ്റ്റ് ആദ്യമായിട്ട് ഉണ്ടാക്കണ കൂട്ടുകാർ ഉണ്ടെങ്കിൽ ഓലോടാട്ടോ ഞാൻ പറയുന്നത്. അപ്പം അത് പിന്നെ സാവധാനത്തിൽ ആ പാലിങ്ങനെ അയഞ്ഞയഞ്ഞ് വരും കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പാറ പോലെ കാരം, എങ്ങനെ ഇതാക്കിയാലും കിട്ടൂല കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ പിന്നെ അത് അലിഞ്ഞലിഞ്ഞ് നമ്മളെ പാലിലിത് മൊത്തത്തിൽ ചേരും കേട്ടോ. അപ്പം നമ്മൾ സാവധാനത്തിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി മിക്സ് ആക്കിങ്ങാണ്ട് നമ്മളിത് അലിയിച്ചെടുക്കണം, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ഇതിങ്ങോട്ട് ഒന്ന് അടിയിൽ നിന്ന് പോന്നിട്ട് ബാക്കിയുള്ള പാല് മൊത്തത്തിൽ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തം നാല് പേക്ക് പാല് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കുന്നത്. രണ്ട് ട്രേക്ക് നാല് പേക്ക് പാൽ ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ ചൈന ഗ്രാസ് അവിടെ മെൽറ്റാകാൻ വേണ്ടി കണ്ട് ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ഞാൻ വെള്ളം ഒഴിച്ചിട്ട്. അപ്പോൾ പാല് നല്ലോണം തിളച്ച് മറിയൊന്നും വേണ്ട കേട്ടോ. നല്ലോണം തിളക്കാനാവണ ആ ടൈം വരെ നമുക്കിതൊന്ന് പിന്നെ ചൂടാക്കി എടുത്താൽ മതി കേട്ടോ പാല്.
പിന്നെ ഈ പഞ്ചസാര നന്നായിട്ട് ഇതിലേക്ക് ഉരുകിയതിന് ശേഷം പിന്നെ മധുരം ടേസ്റ്റ് ചെയ്തിട്ട് പിന്നെ വേണമെങ്കിൽ മധുരം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. മിൽക്ക് മേഡൊക്കെ ചേർത്തതിന് ശേഷം മധുരം ഇല്ലെങ്കിൽ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഇതാ നമ്മളെ മൊത്തത്തിൽ ഇതിൽ അലിഞ്ഞിക്കണം കേട്ടോ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ നമ്മളെ കാരമൽ മൊത്തത്തിൽ നമ്മളെ പാലിൽ അലിഞ്ഞിക്കണ്, എവിടെയും ഒന്നുമില്ല. അപ്പോൾ അതിങ്ങനെ ചൂട് നല്ലോണം ചൂടായി വന്നപ്പോൾ പിന്നെ നല്ലോണം തിളച്ച് മറിയാൻ അനുവദിച്ചിട്ടില്ല കേട്ടോ. ഇതിന് മുമ്പ് ഞാനതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തേക്കണം കേട്ടോ. നന്നായിട്ട് ചൂടായി വന്നപ്പോൾ മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുത്തേക്കണം. എന്നിട്ട് മധുരം ടേസ്റ്റ് ചെയ്തിട്ട് മധുരം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പഞ്ചസാര കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. ഉണ്ടെങ്കിൽ പിന്നെ അത് മതി കേട്ടോ, പിന്നെ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു നാല് സ്പൂൺ പഞ്ചസാരയും കൂടി വീണ്ടും ചേർത്ത് കൊടുത്തിന് കേട്ടോ. കുറച്ചൊരു മധുരം കുറവാണോ തോന്നിപ്പോയപ്പം. അപ്പം പിന്നെ നമ്മളെ ചൈന ഗ്രാസ് ഇതിലേക്ക് പിന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ചൂടോട് കൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പാല് നല്ലോണം തിളക്കാൻ അനുവദിക്കരുത്, അതിന് മുമ്പ് തന്നെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ നമ്മളെ ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായിന്. അപ്പോൾ ഞാൻ ഇതിലേക്കൊരു അരിപ്പ വെച്ചുകൊണ്ട് അരിച്ചങ്ങാണ്ടാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എന്താ മെൽറ്റാകാത്ത വല്ല കഷ്ണങ്ങളോ അതിലുണ്ടെങ്കിലോ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മളെ എന്താ പുഡിങ്ങിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിക്കണേ. നമ്മളിത് ട്രേക്ക് ഇങ്ങനെ ഒഴിച്ചെടുത്താൽ മതി. അപ്പോൾ പിന്നെ ട്രേക്കെ വൃത്തിയാക്കി വെച്ചിരിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇത് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒഴിക്കുമ്പോൾ അത് പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഈച്ചയിൽ പോയപ്പോൾ ഞാൻ പരിപാടി നിർത്തിയിട്ട് പിന്നെ ഒരു കപ്പ് വെച്ചിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു പുഡിങ്ങാണ് ഇട്ടത്. നമ്മളെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഒരു തുള്ളിയൊക്കെ ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉറ്റിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നല്ല പിന്നെ നമ്മളിപ്പോൾ അത് ചിലവർ എന്താ ഇങ്ങനെ ക്യാ പഞ്ചസാര ക്യാരമൽ ചെയ്യാതെ വെറും പാലക്ക് ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഉപയോഗിച്ച് ഉണ്ടാക്കണോ ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേറെ ഒന്നും കൂടി ടേസ്റ്റ് നമ്മളിങ്ങനെ ബട്ടർ സ്കോച്ചിൻ ഇതേപോലെ ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. വെറും എസൻസ് ഉറ്റിക്കാതെ നമ്മൾ പഞ്ചസാര ക്യാരമലാക്കിയാണ്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് ഒന്നും കൂടി ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ നമ്മളെ വീട്ടാവശ്യത്തിന് വേണ്ടി ഒരു ദിവസം ഒരു ഒരു പാക്ക് പാൽ ഉപയോഗിച്ചങ്ങാണ്ട് അങ്ങനെ ബട്ടർ സ്കോച്ചിൻ്റെ എസൻസ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് നമ്മളിങ്ങനെ ക്യാരമലാക്കിങ്ങാണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴാണ് അപ്പോൾ അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നുണ്ടോ. അപ്പോൾ നമ്മളെ കസ്റ്റമർ നമുക്ക് പ്രത്യേകം വിളിച്ചങ്ങാണ്ട് പറഞ്ഞിന് കേട്ടോ, നല്ല അടിപൊളിയേനി, നല്ല ടേസ്റ്റ് ഉണ്ടേനി എന്നൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. അഭിപ്രായം നമുക്ക് എന്തൊരു സാധനം നമ്മൾ കൊടുത്താലും നമുക്കതിൻ്റെ അഭിപ്രായം ആദ്യം അറിയണ്ടേ, അപ്പോഴുള്ള നമുക്കൊരു സമാധാനം ഉണ്ടാകുക. അപ്പോൾ പിന്നെ ഞാൻ അതിലിങ്ങനെ ചെറിയ ഇതൊക്കെ വന്നപ്പോൾ ഇങ്ങനെ ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഫസ്റ്റത്തെ ട്രേയിൽ ഞാൻ അരിച്ചില്ല, എന്നിട്ട് ഞാൻ പിന്നെ ഇങ്ങോട്ട് തന്നെ പിന്നെ ഒഴിച്ചിട്ടാണ് കേട്ടോ പിന്നെ റെഡിയാക്കിയത്. അരിച്ചിട്ടാണ് പിന്നെ മൊത്തത്തിൽ പറഞ്ഞത്. നമുക്കതിൻ്റെ ബബിൾസുകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണം.
അപ്പോൾ അത് സെറ്റാകണതിൻ്റെ മുമ്പ് തന്നെ അതിങ്ങനെ റെഡിയാക്കിങ്ങാണ്ട് അത് കളയണം കേട്ടോ നമ്മൾ ബബിൾസുകൾ. പിന്നെ നമ്മൾ ഈ പിന്നെ നട്ട്സ് ക്യാരമലാക്കി വെച്ചിട്ടുണ്ടല്ലോ അത്. അപ്പോൾ ഇത് പിന്നെ കൊണ്ടുപോകാൻ സമയത്ത് പൊടിച്ചിട്ടാൽ മതി കേട്ടോ, അതിൻ്റെ മേലേക്ക്, ഇല്ലെങ്കിൽ പറ്റ മെൽറ്റായി പോകും. അപ്പോൾ എപ്പോഴാണോ നമ്മളത് പിന്നെ എന്താ കൊടുത്തയക്കണത് ആ ടൈമിലിത് പൊടിച്ചിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഇട്ടെടുത്താൽ മതി. അതിൻ്റെ മുമ്പ് തന്നെ ആകുമ്പോൾ ഇതിങ്ങനെ ഉരുകി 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 പിന്നെ അതിൽ മൊത്തത്തിൽ ഇങ്ങോട്ട് അലിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വൃത്തി ആ ഭംഗിയാണ്ട് കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഞാൻ കൊടുക്കാൻ സമയത്താണ് കേട്ടോ അത് പൊടിച്ചിട്ട് അതിൻ്റെ മേലിട്ടിങ്ങനെ ഡിസൈൻ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള മോഡലിൽ പല ഡിസൈനിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിത് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് വെച്ചേക്കാണ്, പിന്നെ പ്രത്യേകിച്ച് ഡിസൈനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ മറ്റേത് ഇളനീർ പുഡിങ്ങാണ്. അപ്പോൾ ഒക്കെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടി കണ്ടൊക്കെ ഫുള്ളായിട്ട് റെഡിയാക്കിയിരിക്കണ്. ഇനി ഇതിൽ വണ്ടിയിൽ കൊടുത്തേക്കാണ് കേട്ടോ, ഓട്ടോയിൽ കൊടുത്തേക്കലാണ് കേട്ടോ ചെയ്യുക. ചിലരൊക്കെ നമ്മളെ വീട്ടിൽ വന്നിട്ട് വാങ്ങിക്കൊണ്ടുപോകും ചെയ്യും കേട്ടോ. ഇത് ഞാൻ ഓട്ടോയിൽ കൊടുത്തേച്ചേക്കേനി. അപ്പോൾ ഒരു കേടും ഇല്ലാതെ ഏതായാലും ഭംഗിയായിട്ട് തന്നെ അങ്ങോട്ട് എത്തിക്കണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റുണ്ട് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് റാഹത്തായിട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലത്തെ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും ഇൻഷാ അല്ലാ. അപ്പോൾ രണ്ട് ദിവസമായിട്ട് വീഡിയോ ഇടാനൊന്നും സമയം കിട്ടിയിട്ടില്ല അതിന് കേട്ടോ. ഭയങ്കര ഓർഡറും തിരക്കേന്, അതുകൊണ്ട് തന്നെ രണ്ട് ദിവസം നമ്മളെ വീഡിയോസൊന്നും കാണാഞ്ഞത് കേട്ടോ മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏതായാലും ഇത്രേ ഉള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിൽ കാണുന്നതിന് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.